ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് അമ്മയുടെ കുറച്ച് സാധനം വെച്ച് മേക്കപ്പ്. സാധാരണ അമ്മയാണ് എനിക്ക് മേക്കപ്പ്. ഇന്ന് ഞാൻ മേക്കപ്പ് തന്നെ ചെയ്യാൻ നോക്കി. അപ്പം ആദ്യം തന്നെ ഇത് ഈ ക്രീം കുറച്ച് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് കോമ്പാക്ട് ഈ പൗഡറില്ലേ, പൗഡർ അതിന്റെ അകത്തോട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ ഒരു കളറാക്കണം. എന്നിട്ട് ഞാനിങ്ങനെ പ്രസ് ചെയ്യും. അപ്പോൾ ഓക്കെ ആയി. ഇനി അടുത്ത ഇതെന്താണ്, ദേ ഇത് ഇതാണ്. ഇത് ഞാൻ ഇങ്ങനെ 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 ചെയ്തിട്ട് അടുത്ത് നമുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് ഈ ബ്രഷ് വെച്ചൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക.
ഇനി ലിപ്സ്റ്റിക് എടുക്കണം. ചിലവരുടെ കയ്യിലൊന്നും I shadow ഇല്ലായിരിക്കും. I ഷാഡോന്ന് വരെ ബഡ്സ് എടുത്തിട്ട് ലിപ്സ്റ്റിക് തുറന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഫുള്ളൊന്ന് ചുറ്റും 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 ചെയ്തിങ്ങനെ കൊടുക്കണം. ഇനി ലിപ്സ്റ്റിക് അവിടെ വെച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇങ്ങനെ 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 ഒന്ന് പുരട്ടിയിട്ട് ദേ അടുത്ത ഇനി ഇവിടെ 1 2 3 1 2 3 ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതിന്റെ ഇപ്പുറത്തെ വശം കഴിഞ്ഞിട്ട് ലിപ്സ്റ്റിക്ക് ചുണ്ടത്തിടണം. ചുണ്ടത്തിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യേണ്ടതാണ് ഐലൈനർ. ഇങ്ങനെ ചെയ്തിട്ട് ഷെയ്ഡ് ചെയ്ത് അടുത്ത നമുക്ക് ചെയ്യേണ്ട ഒന്നും കൂടി ഒന്ന് ബ്രഷ് ഞാൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ചീപ്പ് ദേ റെഡാണ് ഞാനിവിടെ എടുത്തേക്കണം. ഹാഫ് മുടി ദേ ഇങ്ങനെ ഹാഫായിട്ട് ദേ ഇത്ര മുടി ഞാൻ ഹാഫായിട്ട് ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഞാൻ ക്ലിപ്പൊന്നും തലയിൽ കുത്താറില്ല, ഞാൻ വെറുതെ ദേ ഒന്നും ചെയ്യണേ ഉള്ളത്. എന്നിട്ട് ചീപ്പ് വെച്ചിട്ട് വേറെ ഇതുപോലത്തെ ചീപ്പ് അതെടുത്തിട്ട് ഇത് പുറകോട്ടാക്കണം. എന്നിട്ടൊന്ന് പുറകോട്ടാകുമ്പോൾ ആക്കി കൊടുക്കുമ്പോൾ ഇതിങ്ങനെ ആക്കും. നല്ല സ്റ്റൈൽ മുടിയാണ്. കോമ്പാക്ട് പൗഡർ ഒന്നും കൂടി ഒന്ന് പൗഡറും ഒന്നും കൂടി ഇടണം. ഇനി നമുക്ക് കോമ്പാക്ട് പൗഡർ ഇട്ടിട്ട് ഇതെപ്പോഴും ചെയ്യണം. എന്നിട്ടൊന്ന് തുള്ളി പൗഡർ ഇങ്ങനെ ഒന്ന് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഉടുപ്പേ വീണപ്പണ്ട തൂത്തപ്പോ. അത് കഴിഞ്ഞിട്ട് ഉടുപ്പ് ഇങ്ങനെ വീണിട്ട്.
അത് കഴിഞ്ഞിട്ട് ഓക്കെ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.